തിരുവനന്തപുരം നഗരസഭയിൽ 75 സീറ്റിൽ സിപിഎം മത്സരിക്കും. മൂന്ന് ഏരിയ സെക്രട്ടറിമാരും ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ രണ്ടുപേരും രണ്ട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും മത്സരരംഗത്തുണ്ടാകും. ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കുന്നതിനെതിരെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. ചർച്ചകൾ പൂർത്തിയാക്കി സിപിഎം സ്ഥാനാർത്ഥികളെ തിങ്കളാഴ്ച പ്രഖ്യാപിക്കും.
ജില്ലാ കമ്മിറ്റി അംഗം SP Deepak പേട്ടയിൽ നിന്ന് ജനവിധി തേടും. മേയർ സ്ഥാനത്തേക്ക് CPM പ്രഥമ പരിഗണന നൽകുന്നത് ദീപക്കിനാകും. പുന്നയ്ക്കാമുകളിൽ മത്സരിക്കുന്ന RP Shivaji, ജില്ലാ കമ്മിറ്റി അംഗവും ചാലയിലെ സ്ഥാനാർത്ഥിയുമായ SA Sundar, നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർമാൻ IP Vinu, വഞ്ചിയൂരിലെ സ്ഥാനാർത്ഥി വഞ്ചിയൂർ P Babu എന്നിവരാണ് മത്സരരംഗത്തെ പ്രമുഖർ. വിളപ്പിൽ, വഞ്ചിയൂർ, പാളയം ഏരിയ സെക്രട്ടറിമാരാണ് മത്സരരംഗത്തുള്ളത്. ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കാനിറങ്ങുന്നതിനെതിരെ വലിയ വിമർശനമാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത്. മാസങ്ങൾക്ക് മുമ്പ് മാത്രം പാർട്ടി സെക്രട്ടറിമാരായവർ എന്തിനാണ് കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കാനിറങ്ങുന്നത് എന്നായിരുന്നു ചോദ്യം. സംസ്ഥാന കമ്മിറ്റി ഇത് പുനഃപരിശോധിക്കണമെന്നും ആവശ്യമുയർന്നു. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദിന്റെ സാന്നിധ്യത്തിലായിരുന്നു ജില്ലാ കമ്മിറ്റി യോഗം. ജില്ലാ നേതൃത്വം അംഗീകരിച്ച സ്ഥാനാർത്ഥി പട്ടിക അതത് വാർഡ് കമ്മിറ്റികൾ വീണ്ടും പരിശോധിക്കും. എതിരഭിപ്രായമുണ്ടായാൽ ജില്ലാ കമ്മിറ്റി ഇടപെടും. പൗണ്ടുകടവ് ഉൾപ്പെടെയുള്ള വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിൽ തർക്കമുണ്ട്. മേടയിൽ വിക്രമനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ ഒരു വിഭാഗം രംഗത്തു വന്നു. ഇതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് തിങ്കളാഴ്ച സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് CPMന്റെ തീരുമാനം. 75 സീറ്റിൽ CPMും 17 സീറ്റിൽ CPIയും മത്സരിക്കും. കേരള കോൺഗ്രസ് എമ്മിന് 3ഉം മറ്റു ഘടകകക്ഷികൾക്ക് ഓരോ സീറ്റുമാണ് നൽകിയത്. NCP ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് R Satheesh കുമാറാണ് കണ്ണമ്മൂലയിലെ സ്ഥാനാർത്ഥി. ബാലരാമപുരം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ജില്ലാ കമ്മിറ്റി അംഗം SK പ്രീജയെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കാനാണ് CPMന്റെ ആലോചന. ന്യൂസ് 18 തിരുവനന്തപുരം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മത്സരിക്കുന്നതിൽ 21 വയസ്സ് തികഞ്ഞ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. തിരുവനന്തപുരം തച്ചോട്ടുകാവ് വാർഡ് 1-ൽ CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അജന്യ S Aji Malayinkeezhu Madhava Kavi memorial കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് അജന്യ.
Malayinkeezhu Madhavakavi memorial arts and science കോളേജാണ്. ഇവിടെ ഇപ്പോൾ പ്രകടനം നടന്നു. ഇത് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിയുടെ പ്രകടനമല്ല, മറിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥാനാർത്ഥി, കോളേജിൽ പഠിക്കുന്ന BSc അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനി, BSc mathematics പഠിക്കുന്ന അജന്യ ഇവിടെ നിന്ന് പോകുന്നത് ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തച്ചോട്ടുകാവ് വാർഡ് 1-ൽ മത്സരിക്കുന്നു അല്ലേ? എങ്ങനെ തോന്നുന്നു ഈ ഒരു കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇലക്ഷനിലേക്ക് പോകുന്നത്?
വളരെ സന്തോഷമുണ്ട് ഈ ഒരു ഇലക്ഷനിൽ വരാനായിട്ട് സാധിച്ചതിൽ. കോളേജിൽ നിന്ന് ഇങ്ങനെ SFIയുടെ പ്രവർത്തകയായിട്ട് ഇപ്പോൾ എന്താണ് ഇലക്ഷനിലേക്ക് വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
ഈ നേരത്തെ പാർട്ടി പറഞ്ഞിരുന്നു ഇങ്ങനെ മത്സരിക്കേണ്ടി വരുമെന്നല്ലേ? പെട്ടെന്ന് പറയായിരുന്നു?
പെട്ടെന്ന് പറയായിരുന്നു, പക്ഷെ അത് വളരെ സന്തോഷം തോന്നി. ഈ ഒരു കോളേജിൽ നിന്ന് ഇവിടേക്ക് എത്താനായിട്ട് പറ്റിയതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്.
കൂട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്? നിങ്ങളുടെ SFI ആളുടെയും ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
അവരെല്ലാം നല്ല സപ്പോർട്ടാണ്, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലാ രീതിയിലും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അവരൊക്കെ പ്രചരണത്തിന് വരുമോ?
എല്ലാവരും വരാറുണ്ട് പ്രചരണത്തിനെല്ലാം.
നിങ്ങളൊക്കെ ഈ ഇലക്ഷൻ പ്രചരണത്തിന് പോകുന്നുണ്ടോ? അജന്യയെ ജയിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ പോവോ?
നമ്മുടെ കോളേജിൽ പ്രചരണം ചെയ്യുന്നുണ്ട്. പിന്നെ അവൾ ഈ കോളേജിന് വേണ്ടി നിൽക്കുന്നത് നല്ലൊരു കാര്യമാണ്, വിദ്യാർത്ഥികൾക്കിടയിൽ നിൽക്കുന്നത്.
നമുക്കൊരു അഭിമാനമാണ്.
അജന്യ ഇവിടെ കോളേജിൽ എങ്ങനെയാണ് SFI ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്?
നല്ല കുറച്ച് ആക്റ്റീവാണ് അവൾ ഇവിടെയും.
നിങ്ങളെ പ്രചരണത്തിന് പോവോ?
പ്രചരണത്തിന് പോവും,
അജന്യ ജയിക്കുവോ അവിടെ?
ജയിക്കും.
ജയിപ്പിക്കോ? പ്രചരണത്തിന് പോകുന്നുണ്ടോ?
പോവും.
അവിടെ ഹോട്ടലിൽ ആരെങ്കിലും ഉണ്ടോ? ആ വാർഡ് ഹോട്ടലിൽ വേറെ ആരെങ്കിലും ഒക്കെ ഇവിടെ ഉണ്ടോ? ഇല്ല, ആരുമില്ല. ഏതായാലും ഇന്നൊരു പ്രത്യേകത ദിവസം കൂടിയാണ്. കാരണം 21 വയസ്സ് ആകണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ. അന്ന് അജന്യക്ക് 21 വയസ്സായെന്ന് തോന്നുന്നു അല്ലേ?
ഓ, ഇന്നാണ് 21 വയസ്സ് തികഞ്ഞത്. ഇന്ന് ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേക്ക് തന്നെ മത്സരിക്കാനുള്ള തീരുമാനമൊക്കെ പുറത്തു വരികയാണ്.
അതെ, അതിൽ വളരെ സന്തോഷമുണ്ട്.
ഏതായാലും അജന്യയുടെ പിറന്നാളും ഈ കൂട്ടുകാർ ആഘോഷിക്കുന്നുണ്ട്. അതും കൂടി കണ്ടിട്ട് നമുക്ക് അജന്യയുടെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥികൾ ഒരാൾ അജന്യയാകുമെന്ന് ഉറപ്പാണ്. 21 വയസ്സാണ് അജന്യയ്ക്ക് ഇന്ന് പൂർത്തിയായത്. ഏതായാലും കോളേജിൽ കൂട്ടുകാർക്കൊപ്പം പിറന്നാൾ ആഘോഷിച്ച് കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ചാണ് അജന്യ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത്. വലിയ ആഹ്ലാദത്തിൽ, വലിയ ആവേശത്തിലാണ് അജന്യയും കൂട്ടുകാരുമൊക്കെ. മലയൻകീഴിൽ നിന്നും അരുൺ പാലോടിനൊപ്പം VV Arun, News 18.
ഇൻകുലാബ് സിന്ദാബാദ്. സഖാവനന്യ സിന്ദാബാദ്. പോരാട്ടത്തിൻ വേദികള് ഞങ്ങളെ നയിക്കേണ്ടവര് ധീരസഖാവേ ജന്യേ, നിനക്കൊരായിരം അഭിവാദ്യങ്ങൾ.
പാലക്കാട് നഗരസഭയിലും